ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാശിത്തുമ്പയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിറയെ ഉണ്ട കാശിത്തുമ്പായിട്ട് നിൽക്കണത്, ചുവന്ന ഉണ്ടയായിട്ട് പിന്നെ വെള്ള ഉണ്ട, അതേപോലത്തെ ഒരു റോസ് കളറിൽ അങ്ങനത്തെ ഉണ്ടയൊക്കെ ആയിട്ടുള്ള കുറേ കാശിത്തുമ്പകൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാശിത്തുമ്പകൾ നമുക്കത് അതിന്റെ വിത്ത് കൊഴിയണ സമയത്ത് ഞാൻ അതിന്റെ വിത്ത് എങ്ങനെയാണ് മൂപ്പാവുന്നതൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിന്റെ വിത്ത് നമ്മൾ കുറച്ച് ഉണക്കി വയ്ക്കും. പിന്നെ കൂടാതെ തന്നെ അത് പൊട്ടിത്തെറിച്ചിട്ട് നമ്മൾ അവിടെ ആ കാശിത്തുമ്പ എവിടെ നിൽക്കണം അതിന്റെ നാല് പുറമൊക്കെ മുളച്ചിട്ടുണ്ടാവും കേട്ടോ. ഏത് തെയ്യാണ് ഇതിൽ വെച്ചാൽ ആ തെയ്യിന്റെ ഒക്കെ മുളച്ചിട്ടുണ്ടാവും. പക്ഷേ നമുക്കത് പല സ്ഥലത്തു കൂടിയും ഇങ്ങനെ വിത്ത് പൊട്ടിത്തെറിച്ചിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏതൊക്കെ തെയ്യോളാന്നുള്ളത് ചിലപ്പോൾ അത് വെള്ള കാശിത്തുമ്പഴയാണോ പിങ്ക് കാശിത്തുമ്പഴയെന്നോ നമുക്ക് തിരിച്ചറിയില്ല കേട്ടോ. നമുക്കത് പൂവുണ്ടാവാൻ മുട്ടിടാൻ തുടങ്ങുമ്പോഴാണ് നമുക്കത് മനസ്സിലാവും ഇന്ന കാശിത്തുമ്പയെന്ന് കേട്ടോ. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കാശിത്തുമ്പയുടെ തെയ്യ് മുളയ്ക്കണ സമയത്ത് ഈ വെള്ള കാശിത്തുമ്പ അല്ലെങ്കിൽ ചുവന്ന ഉണ്ട കളറിലെ കാശിത്തുമ്പ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്കത് തിരിച്ചറിയാൻ പറ്റില്ല കേട്ടോ ഏത് കാശിത്തുമ്പയെന്നുള്ളത്. മൊട്ടിടാൻ തുടങ്ങുന്ന സമയത്ത് മാത്രമേ അറിയൂ. ഇപ്പം ഈ ഒരു കാശിത്തുമ്പ തെയ്യ് മാത്രമായിട്ട് നിൽക്കണത്, പക്ഷെ നമുക്കത് ഏത് കാശിത്തുമ്പയെന്ന് ഏത് കളറിലെ കാശിത്തുമ്പയെന്ന് തിരിച്ചറിയില്ല കേട്ടോ. അത് നമുക്കത് പൂവിടാൻ ആ മൊട്ട് വിരിയാറാവൂല, ആ സമയത്ത് നമുക്ക് തിരിച്ചറിയൂ കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ ഈ കാശിത്തുമ്പകളൊക്കെ നമ്മളിവിടെ ഈ വിത്ത് പൊട്ടിത്തെറിച്ചിട്ട് അവിടെ ഇവിടെ ആയിട്ടുണ്ടായതാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഈ ഇങ്ങനത്തെ കാശിത്തുമ്പയ്ക്കൊക്കെ കേട്ടോ ആൾക്കാർ ഇങ്ങനെ അധികം ചോക്കണത്. ഈ ഒരു കാശിത്തുമ്പ, അതുപോലെ ഈ ഒരു പിങ്ക് ഉണ്ട കളർ ഉണ്ടയിട്ടുള്ളത് അങ്ങനത്തെ ഒക്കെ ചോക്കുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ഈ ഒരു സമയത്തായിട്ട് നമുക്ക് ഏത് കാശിത്തുമ്പയാണെന്ന് അറിയൂ. പക്ഷെ നമുക്ക് അല്ലെങ്കിൽ നമ്മൾ തെയ്യ് വേണമെന്നുള്ളവർക്ക് തെയ്യ് കൊണ്ടുപോകാനേ പറ്റൂ. അല്ലാതെ നമുക്കിങ്ങനെ ഇന്ന കളറിലെ കാശിത്തുമ്പയാണ് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല കേട്ടോ. ഇതാണ്ടോ ഇതൊരു ചെറുത്. ഇപ്പോൾ ഇത് വെള്ളയുടെ കൂടെ നിൽക്കുക കൊണ്ട് ചിലപ്പോൾ അത് വെള്ളമായിരിക്കും കേട്ടോ, വെള്ളമല്ല പിങ്ക് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്താട്ടോ ഞാൻ. എങ്ങനത്തെ ആ തെയ്യ് എങ്ങനെയുള്ളതെന്ന് നമുക്ക് പറഞ്ഞു തരാൻ പറ്റില്ല, ആ പൂവായി കഴിഞ്ഞാൽ കേട്ടോ പറയാൻ പറ്റൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.